നീലകണ്ഠൻ. നിങ്ങൾക്കറിയാമോ മഹാദേവൻ നീലകണ്ഠനായ കഥ? വളർന്നു വരുന്ന പുതുതലമുറയിലെ കുട്ടികൾക്ക് അറിയാത്തതായ ഒരുപാട് പുരാണ കഥകളും ഐതിഹ്യവുമുണ്ട്. എല്ലാം നമ്മൾ ഹിന്ദുക്കളായ കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ ചിലതെങ്കിലും പറയാൻ ശ്രമിക്കുന്നു. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും ഒത്തുചേർന്ന് ദിവ്യ അമൃതിനായി സമുദ്രങ്ങളെ കടത്തിവിടുന്നത് സമുദ്രമന്ഥൻ അഥവാ പാലാഴി മഥനം നടത്താൻ തീരുമാനിക്കുന്നു. ദേവലോകത്തിനു ലഭിച്ച ശാപത്തിന്റെ ഫലമായി ജരാനരകൾ ബാധിച്ച ദേവന്മാർ ക്ഷീണിതരും വളരെയധികം അവശയും അനുഭവിക്കുന്ന കാലം. ദേവന്മാർ പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃത് സേവിക്കുക മാത്രമാണ് ഈ ദുർഗതിക്ക് പരിഹാരം എന്ന ഉപദേശം ലഭിക്കുന്നു. അതിനായിട്ടാണ് അസുരന്മാരെ പറഞ്ഞു പറ്റിച്ച് അവരെയും കൂട്ടുപിടിച്ചു ദേവനും അസുരനും കൂടി പാലാഴി മഥനം തുടങ്ങുന്നത്. അങ്ങനെ വാസുകിയെന്ന വലിയൊരു പാമ്പിനെ പാലാഴി കടയാനുള്ള കയറായി ഉപയോഗിച്ചു. പിന്നീട് ഇത്രയും വലിയൊരു സാമുദ്രത്തെ എങ്ങനെ കടയുമെന്നുള്ള സംശയം വന്നു. അതിനും ദേവന്മാർ പോംവഴി കണ്ടുപിടിച്ചു. മന്ദരപർവ്വതം മത്തായി ഉപയോഗിക്കാൻ തീരുമാനവുമായി. ശാപം ലഭിച്ച ദേവഗണങ്ങൾ തങ്ങളുടെ രക്ഷക്കായി പാലാഴി കടയാൻ ആരംഭിക്കുന്നു. പാലാഴി കടഞ്ഞു തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ വിഷം പുറപ്പെടുവിച്ചു. കാളകൂട വിഷം. അത് പ്രപഞ്ചത്തെ ഉന്മൂലനം ചെയ്യാൻ വളരെ ശക്തിയുള്ളതായിരുന്നു. താമസിയാതെ അതിന്റെ നീരാവി അന്തരീക്ഷത്തിലേക്ക് പടർന്നു. ഭൂമിയും പാതാളവും കടന്ന് ദേവലോകവും കൈലാസവും ആ വിഷപ്പുകയാൽ അലങ്കോലമായി. ഇതിനെല്ലാം സാക്ഷിയായി നിന്നിരുന്ന സാക്ഷാൽ കൈലാസനാഥനും പാർവതി ദേവിക്കും കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന നിമിഷം രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഭഗവാൻ സൃഷ്ടിയെ രക്ഷിക്കാൻ അതെല്ലാം സ്വന്തം വായിലാക്കി ദഹിപ്പിച്ചു കളയുന്നു. ഇതുകണ്ട് പാർവതി ദേവിക്ക് കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഭഗവാന്റെ സംരക്ഷണം തന്റെ ചുമതലയാക്കി. മറ്റൊന്നും ചിന്തിക്കാതെ വിഷം ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ തൽക്ഷണം സോമേശ്വരന്റെ കഴുത്തിൽ അമർത്തിയൊരു പിടിപിടിച്ചു. അങ്ങനെ കാളകൂട വിഷം തൊണ്ടയിൽ തന്നെ തുടർന്നു. ദേവിയുടെ കഴുത്തിലെ തീയിട്ടി കാരണം ഭഗവാന്റെ തൊണ്ടയിലെ വിഷം ഉള്ളിലേക്ക് പോകാതെ തൊണ്ടക്കുഴിയിൽ കണ്ഠനാളത്തിൽ തന്നെ കുടുങ്ങി. അതിന് നീല നിറം വന്നു. അങ്ങനെ ഭഗവാൻ മഹാദേവന് പുതിയൊരു നാമം കൂടി ലഭിച്ചു, നീലകണ്ഠൻ. അങ്ങനെ അതിനുശേഷം വാസുകിയുടെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ചുകൊണ്ട് പാലാഴി കടഞ്ഞെടുത്തു. പാലാഴിമഥനത്തെ തുടർന്ന് അതിൽ നിന്നും നിരവധി ദിവ്യ വസ്തുക്കൾ പൊന്തിവന്നു. അതെല്ലാം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അവസാനമായി സ്വർണകുപത്തിൽ അമൃതവുമായി ധന്വന്തരിദേവനും പൊങ്ങിവന്നുവെന്നാണ് ഐതിഹ്യം. അങ്ങനെ ശിവന്റെ പേരുകളിലൊന്ന് നീലകണ്ഠൻ എന്നാണ്.
നീലകണ്ഠൻ എന്ന പേരിൽ പിന്നീട് ഭൂലോകത്തിൽ പ്രിയപ്പെട്ട ജനങ്ങൾക്കിടയിൽ പേരുകേട്ട മഹാദേവന്റെ ലീലകൾ പറഞ്ഞാലും പാടിയാലും തീരില്ല. മരണഭയം മാറാൻ നീലകണ്ഠന്റെ നാമം ദിവസേന ജപിക്കണം. കാലകാലനയ മഹാദേവന്റെ മായകൾ മനുഷ്യകുലത്തിനു നൽകിയ സന്ദേശങ്ങൾ ഒരുപാടാണ്. ദേവാദി ദേവൻ മഹാദേവന്റെ നാമം ജപിക്കുന്നത് പാർവതി ദേവിയുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ഉതകുന്നതാണ്. പാർവതി ദേവിയെ സ്തുതിച്ച് സങ്കടങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും മഹാദേവന്റെ ചെവിയിൽ നമ്മുടെ സങ്കടങ്ങൾ എത്തുകയും ദേവിയുടെ സമ്മർദ്ദത്താൽ ഭഗവാൻ നമ്മുടെ സങ്കടങ്ങൾ നീക്കി അനുഗ്രഹം ചൊരിയുമെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഓം നമഃശിവായ മന്ത്രം ദിവസേന എത്ര തവണ ചൊല്ലുന്നുവോ മരണത്തിന്റെ നാഥനായ കാലഭൈരവാൻ നമ്മെ കാലദോഷങ്ങളിൽ നിന്നും രക്ഷിച്ചു മുന്നോട്ട് നയിക്കുമെന്നും പറയുന്നു. സർവ്വചരാചരങ്ങളും മഹാദേവനെ ദിവസത്തിൽ ഒരിക്കൽ എങ്കിലും സ്മരിച്ചാൽ കൈലാസനാഥനായ ശിവൻ നിങ്ങളുടെ ദുരിതം ദൂരീകരിക്കും എന്നുള്ളത് സത്യമായ കാര്യമാണ്. എല്ലാവരും ഓം നമഃ ശിവായ എന്ന് കഴിയുന്ന പോലെ ദിവസേന ജപിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ.